നമസ്കാരം. ഫാഷൻ രംഗത്ത് ഏറെ പ്രശസ്തമായ രണ്ട് പേരുകളാണ് സുഡിയോയും ട്രെൻഡ്സും. രണ്ടും രണ്ട് വലിയ ബിസിനസ് ഭീമന്മാരുടെ ബ്രാൻഡാണ്. zudio ടാറ്റയുടേതാണെങ്കിൽ ട്രെൻഡ്സ് അംബാനിയുടെ നേതൃത്വത്തിലുള്ള റിലയൻസിൻ്റെതാണ്. വസ്ത്രവ്യാപാര രംഗത്ത് ഇരു ഗ്രൂപ്പുകളും തമ്മിൽ വലിയ മത്സരമാണ് വിപണിയിലുള്ളത്. വില കുറച്ച് വിറ്റുകൊണ്ട് വിപണി കീഴടക്കിയ കഥയാണ് സുഡിയോയ്ക്ക് പറയാനുള്ളത്. ഒരു പരസ്യം പോലുമില്ലാതെയായിരുന്നു zudio വിപണി കീഴടക്കിയത്. നോയൽ ടാറ്റയുടെ നേതൃത്വത്തിൽ ഫാഷൻ ബ്രാൻഡായ zudio ആഗോള വിപണിയിലേക്കും ചുവടുവെപ്പിനൊരുങ്ങുകയാണ്. mukesh ambani യെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ടാറ്റയുടെ പുതിയ ചുവടുവെപ്പിന് ഫാഷൻ ലോകം സാക്ഷ്യം വഹിക്കുന്നത്. ഇന്ത്യൻ റീറ്റെയിൽ ഭീമനായ trent അതിന്റെ ഫാഷൻ ബ്രാൻഡായ zudio ദുബായിൽ ലോഞ്ച് ചെയ്യാൻ ഒരുങ്ങുകയാണ്. അതായത് noel ടാറ്റയുടെ നേതൃത്വത്തിലുള്ളതാണ് trent limited എന്ന കമ്പനി. ഇതും റിലയൻസ് ട്രെൻഡ്സും തമ്മിൽ വ്യത്യാസമുണ്ട്. അന്താരാഷ്ട്ര വിപണിയിലേക്കുള്ള ടാറ്റയുടെ ഫാഷൻ ബ്രാൻഡിന്റെ കടന്നുവരവ് പുതിയ ചരിത്രമാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ദുബായിലെ ആദ്യത്തെ zudio store silicon oasis മാളിലാണ് ആരംഭിക്കുന്നത്. ട്രെൻഡിന്റെ ഇന്ത്യക്ക് പുറത്തുള്ള ആദ്യ സംരംഭമായിരിക്കും ഇതെന്നത് പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. ആഭ്യന്തര തലത്തിൽ വലിയ വളർച്ച നേടുന്നതിനിടയിലാണ് ആഗോള വിപണിയിലേക്കും ഒരു കൈ നോക്കാൻ trent ഇറങ്ങുന്നത്. സുഡിയോയുമായി വിദേശ വിപണിയിലേക്കുള്ള ട്രെൻഡിന്റെ പ്രവേശനം ഒരു പരീക്ഷണമായിരിക്കുമെന്നും ഇതിൽ നിന്ന് ലഭിക്കുന്ന പ്രതികരണം അനുസരിച്ചായിരിക്കും വിപുലീകരണങ്ങൾ ഉണ്ടാകുകയെന്നും trent എക്സിക്യൂട്ടീവ് വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടുതൽ നിക്ഷേപങ്ങൾ നടത്തുന്നതിന് മുമ്പ് വിപണി സാധ്യതകൾ വിലയിരുത്തുന്നതിന് ഈ ചുവടുവെപ്പ് സഹായിക്കുമെന്ന് കരുതുന്നതായും trent എക്സിക്യൂട്ടീവ് വ്യക്തമാക്കുന്നു. ട്രെൻഡിന്റെ വെസ്റ്റ് സൈഡ് സ്റ്റോറുകൾ സാധാരണയായി ഇരുപതിനായിരം മുതൽ മുപ്പതിനായിരം ചതുരശ്ര അടി വരെയാണ് നിർമ്മിക്കാറുള്ളത്. എന്നാൽ zudio സ്റ്റോറുകൾ ഏഴായിരം മുതൽ പതിനായിരം ചതുരശ്ര അടി വരെയുമാണ്. ആഭ്യന്തര വിപണിയിൽ വളർച്ച കൈവരിച്ച ശേഷമാണ് അന്താരാഷ്ട്ര വിപണിയിൽ തങ്ങളുടെ പ്രവർത്തനം വ്യാപിപ്പിക്കാനുള്ള ട്രെൻഡിന്റെ തീരുമാനം. വിപണി സാധ്യതകൾ വിലയിരുത്തിയതിനു ശേഷം മാത്രം കൂടുതൽ നിക്ഷേപം മതിയെന്നാണ് നിലവിലെ തീരുമാനം. ടാറ്റ ഗ്രൂപ്പിന്റെ trent ലിമിറ്റഡിന് കീഴിലുള്ള ബ്രാൻഡാണ് zudio. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ ട്രെൻഡിന് ഫാഷൻ ലൈഫ് സ്റ്റൈൽ മേഖലയിൽ സ്വാധീനമുണ്ട്. തൊണ്ണൂറ്റിയെട്ടിലാണ് ടാറ്റ ആദ്യത്തെ വെസ്റ്റ് സൈഡ് സ്റ്റോർ ബംഗളൂരുവിൽ ആരംഭിക്കുന്നത്. ഇന്ത്യൻ അർബൻ മിഡിൽ ക്ലാസിന്റെ പോക്കറ്റിന് ചേരുന്ന ഫാഷൻ സ്റ്റോർ അതായിരുന്നു വെസ്റ്റ് സൈഡ്. വെസ്റ്റ് സൈഡ് സ്റ്റോറിൽ വിൽക്കുന്ന വസ്ത്രങ്ങളുടെ ശരാശരി വില ആയിരത്തി അഞ്ഞൂറ് രൂപയായിരുന്നു. സാധാരണക്കാരന്റെ കണ്ണിൽ ഈ തുക അത്ര ചെറുതായിരുന്നില്ല. ഈ ഒരു കാരണം കൊണ്ട് ചെറിയ നഗരങ്ങളിൽ വെസ്റ്റ് സൈഡ് സ്റ്റോറുകൾ വിജയിച്ചില്ല. ഇതായിരുന്നു സുഡിയോയുടെ പിറവിക്ക് വഴിയൊരുക്കിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ അൻപത് ശതമാനം വർധനയാണ് ട്രെൻഡിന്റെ വിൽപ്പനയിൽ ഉണ്ടായിരിക്കുന്നത്. കമ്പനിയുടെ അറ്റാദായവും ആയിരത്തി നാനൂറ്റി എഴുപത്തിയേഴ് കോടി രൂപയായി ഉയർന്നു. ജൂൺ വരെ trent ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് വെസ്റ്റ് സൈഡ് സ്റ്റോറുകളും അഞ്ഞൂറ്റി അൻപത്തി ഒൻപത് zudio സ്റ്റോറുകളും മുപ്പത്തിയാറ് മറ്റ് ലൈഫ് സ്റ്റൈൽ കൺസെപ്റ്റ് സ്റ്റോറുകളും തുറന്നിട്ടുണ്ട്. സുഡിയോയുടെ പെട്ടെന്നുള്ള വളർച്ച ട്രെൻഡിന് ഗുണം ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനത്തിലധികം പേരും വസ്ത്രം വാങ്ങാൻ പോകുമ്പോൾ പ്രധാനമായും പരിഗണിക്കുന്ന ഘടകം വിലക്കുറവ് തന്നെയാണ്. ഇതുതന്നെയാണ് സുഡിയോയിലൂടെ ടാറ്റ യാഥാർത്ഥ്യമാക്കിയത്. കുറഞ്ഞ വിലയ്ക്ക് ഗുണനിലവാരമുള്ള തുണിത്തരങ്ങൾ, അതും അമ്പരപ്പിക്കുന്ന ഫാഷൻ അപ്ഡേറ്റിലൂടെ എന്ന തന്ത്രമാണ് ടാറ്റ പ്രയോഗിച്ചത്. ഇത്രയും കുറഞ്ഞ വിലയ്ക്ക് വിൽപ്പന നടത്തിയിട്ടും zudio ലാഭത്തിലാണ് എന്നതും മറ്റൊരു പ്രത്യേകതയാണ്. സാധാരണക്കാരും വസ്ത്രത്തിന് വേണ്ടി അധികം പണം ചിലവഴിക്കാത്തവരുമാണ് സുഡിയോയുടെ പ്രധാന കസ്റ്റമേഴ്സ് എന്നതാണ് ഈ വിജയത്തിന്റെ പിന്നിലെ പ്രധാന ഘടകം. അതോടൊപ്പം പരസ്യം നൽകുന്നതിന് പകരം മൗത്ത് പബ്ലിസിറ്റിയാണ് കൂടുതൽ ഗുണകരമെന്ന സ്ട്രാറ്റജിയും ഇതിന്റെ വിജയത്തിന് ഗുണം ചെയ്തു.